ഞാനൊരു സംഭവം ഓർക്കുകയാണ്. മലപ്പുറം സാന്ത്വനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി മഹാനായ ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് സ്റ്റേജിലേക്ക് കയറി വരുമ്പോൾ ഇറങ്ങിപ്പോകുമ്പോൾ ഒരു മന്ത്രി വന്നു. മന്ത്രി വന്നിട്ട് എന്നോട് ചോദിച്ചു, പുള്ളിക്ക് എത്ര വയസ്സായെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങളെ അഭിപ്രായത്തിൽ എത്ര ആയിട്ടുണ്ടായിരിക്കും തിരിച്ചു ചോദിച്ചു. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു എബൌട്ട് 60 എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എബൌട്ട് 90 എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിനോട് ഒരു 60 വയസ്സായിട്ടുള്ളൂ എന്ന് കാന്തപുരത്തിന്. അപ്പം ഞാൻ പറഞ്ഞു 90-ന് അടുത്തായി എന്ന്. അപ്പം അദ്ദേഹം ചോദിക്കുക, എന്നാ പുള്ളിയുടെ മുഖത്ത് നോക്കിയിട്ട് അത് കാണണില്ലല്ലോ, പുള്ളിയുടെ മുഖത്ത് നോക്കിയാൽ ഇപ്പോഴും 60 തോന്നിക്കുന്നു. അതാണ് പുള്ളിയുടെ പ്രത്യേകത. പുള്ളി ചെറുപ്പകാലം തൊട്ടേ സ്വാതന്ത്ര്യങ്ങൾക്ക് കാന്തപുരം ഉസ്താദിന്റെ മുഖത്ത് നോക്കിയാൽ ഇന്നും ആ പ്രകാശം എന്തുകൊണ്ട്? കുട്ടിക്കാലം തൊട്ട് തുടങ്ങിയ സാന്ത്വന പ്രവർത്തനങ്ങളാ. അതാ വലിയ അംഫിൽ വജിഹി എന്ന് പറയുന്നത്. മാത്രല്ല, ആ ശരീരത്തിനും മനസ്സിനും മുഖത്തും ആ പ്രകാശപൂരിതമാകുമ്പോ വസിഹത്തം ഫിൽ ജിസ്മി, ഏത് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും എല്ലാം അങ്ങ് നോർമലായി മാറുക തന്നെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅഹ്സിനൂ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം വസദഖ ബല്ലഗ റസൂലുഹുൻ നബിയുൽ കരീം. വനഹ്നു അലാ ദാലിക മിനശ് ശാഹിദീന ശാകിരീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മുടെ ഏറ്റവും വലിയ നേതൃത്വം മഹാനാമീൻ ശരിയ സയ്യിദ് ബാഫക്കി തങ്ങൾ, മഹത്തുക്കളായ പണ്ഡിതന്മാർ, പേരുസ്താദ് ഉൾപ്പെടെയുള്ള മഹത്തുക്കളായ പണ്ഡിതന്മാർ, അൽഹംദുലില്ലാ കണ്ണൂർ ജില്ലക്ക് ഒരു വേദനാ സംഹാരിയാണ്. ഇവിടെയുള്ള ജാതി മതഭേദമന്യേ സർവർക്കും വലിയൊരു പ്രതീക്ഷയാണ്. എല്ലാ വിഭാഗം ആളുകൾക്കും സമാധാനമായി. നമ്മുടെ കണ്ണൂർ ജില്ലാ SVSൻ്റെ നേതൃത്വത്തിൽ മക്കറിൻ്റെ സഹായത്തോടുകൂടെ സാന്ത്വനം മഹാനായ സുൽത്താൻ കാന്തപുരം ഉസ്താദിൻ്റെ അനുഗ്രഹീത കരങ്ങളാൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയായി. രോഗങ്ങൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ രോഗത്തിന് നൽകുന്ന നിർവചനം കേവലം രോഗങ്ങളില്ലാതിരിക്കുക എന്നല്ല, മറിച്ച് ആരോഗ്യത്തിന് state of complete physical, mental, social wellbeing and not merely absence of disease. Physical wellbeing വേണം, മെൻ്റൽ വെൽബീയിങ് വേണം, സോഷ്യൽ വെൽബീയിങ് വേണം.
spiritual wellbeing. ഇത് നാലുകൂടി കൂടുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ ആരോഗ്യവാനാകുന്നത്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഒന്നുമില്ലാത്ത എത്ര ആളുകളായി ഇന്ന് വിഷമം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞ ദിവസം മുഖ്യധാരാ പത്രങ്ങളിലൊക്കെ തുടർലേഖനങ്ങളും എഡിറ്റോറിയലുകളും വായിച്ചിരിക്കുമല്ലോ. ഈ ഒരു മാസം നമ്മുടെ നാട്ടിൽ എത്ര നിയമപാലകർ ആത്മഹത്യ ചെയ്യുകയായി, എത്ര എത്ര മില്ലീനിയറും ബില്ലീനിയറും ദിനംപ്രതി ആത്മഹത്യ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് ശാരീരിക അസുഖങ്ങളല്ല, മറിച്ച് മാനസിക അസ്വസ്ഥതകളാണ്. ഇവിടെയാണ് SVS സാന്ത്വനം മറ്റുള്ള നിന്ന് വേറിട്ട് നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഫിസിക്കൽ വെൽബീയിങ് ഉണ്ട്, മെൻ്റൽ വെൽബീയിങ് ഉണ്ട്, സ്പിരിച്വൽ വെൽബീയിങ് ഉണ്ട്, സോഷ്യൽ വെൽബീയിങ് ഉണ്ട്. ഇതെല്ലാം സമ്മിശ്രമായ ഒരു സാന്ത്വനം മറ്റെവിടെയും കാണാൻ കഴിയില്ല. ഇതാണ് ഈ സാന്ത്വനം വേറിട്ട് നിൽക്കുന്നത്. ഇതിൻ്റെ തിക്തഫലങ്ങൾ എന്ത്? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, ഇന്നലിൽ ഹസന നൂറൻ ഫിൽ ഖൽബി വലിയാഅൻ ഫിൽ വജ്ഹി വസ്വിഹതൻ ഫിൽ ജിസ്മി ബറക്കത്തൻ ഫിൽ റിസ്ഖി വമഹബ്ബതൻ ഫീ ഖുലൂബിൽ ഖൽഖ്. പലപ്പോഴും നമ്മുടെയൊക്കെ നാട്ടിൽ നാഷണൽ സർവീസ് സ്കീമിൻ്റെ കീഴിൽ ധാരാളം പ്രോഗ്രാമുകൾ സ്കൂളുകളിലും കോളേജുകളിലും നടന്നു വരുന്നുണ്ട്. അതിൻ്റെ മുദ്രാവാക്യം not me but you, എനിക്ക് വേണ്ടിയല്ല നിനക്ക് വേണ്ടി എന്നാണ്. എന്നാൽ ആ മുദ്രാവാക്യത്തോട് വിനീതൻ യോജിക്കുന്നില്ല. മറിച്ച് ഞാനും നിങ്ങളും സഹായിക്കുന്നത് സഹോദരൻ്റെ സംരക്ഷണത്തിനും രക്ഷക്കും വേണ്ടി മാത്രമല്ല, മറിച്ച് നമുക്ക് തന്നെ ധാരാളം നേട്ടങ്ങൾ അതിലൂടെ കൈവരിക്കാനുണ്ട്. അതാണ് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. കഷ്ടപ്പെടുന്നവനെ കഷ്ടപ്പാടിൽ നിന്ന് രക്ഷപ്പെടുത്തിയാൽ അതിൻ്റെ ഏറ്റവും വലിയ നേട്ടം ഞാനായിരിക്കും. അതെൻ്റെ ഹൃദയത്തിന് എൻ്റെ എന്തെന്നില്ലാത്ത വിശാലത, എൻ്റെ ഹൃദയത്തിന് എന്തെന്നില്ലാത്തൊരു സൗരഭ്യം, എൻ്റെ ഹൃദയത്തിന് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം. ആ ഹൃദയത്തിൻ്റെ സന്തോഷത്തിനാണ് ഇന്ന് ലോകം നട്ടം തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സന്തോഷമില്ലാത്തതാണ് ഇന്ന് ലോകത്തിൻ്റെ പ്രയാസം. ഇവിടെ നിങ്ങൾ 10 ലക്ഷം 50 ലക്ഷം നിങ്ങൾ ഇതിനെ സഹായിച്ചെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. നിങ്ങൾ മനസ്സിലാക്കണം, അത് നിങ്ങൾക്ക് ഇവിടെ വളരെ വളരെ വേദനാ സംഹാരി കഴിച്ച് ജീവിതം എന്നെന്നും നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രോഗി ഇവിടെ വന്നു. ഇവിടെ നിന്ന് അവനിക്ക് ആശ്വാസം കിട്ടി, സമാധാനം കിട്ടി. തിരിച്ച് നമ്മുടെ നാട്ടിൽ വന്ന് ഒരു സന്തോഷത്തിൻ്റെ വാക്ക് യേശു സാന്ത്വനത്തിൽ നിന്ന് ഞാൻ രോഗമുക്തനായി എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ എത്ര എത്ര ആളുകൾക്കാണ് അതിൻ്റെ സന്തോഷം. SVSൽ എത്രമാത്രം അഭിമാനമാണ്, നമ്മുടെ പണ്ഡ്യ നേതൃത്വത്തിന് എത്രമാത്രം പ്രൗഢിയാണ്. അപ്പം അവർക്കെല്ലാം സഹായിച്ചവർക്കെല്ലാം അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട പുളിങ്ങോം നൗഫൽ 2.5 ലക്ഷം രൂപ നൽകി, പ്രിയപ്പെട്ട അസീസ് ഹാജി 1 ലക്ഷം നൽകി, ഹനീഫ ഹാജി 3 ലക്ഷം നൽകി. അവരെല്ലാം ഈ വാർത്തകൾ കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സംഘാടകരുടെ കാര്യം കൂടെ ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. ഇതിനെ സഹായിച്ചവർക്കെല്ലാം നിങ്ങൾ ഇവിടെ നിന്നുണ്ടാകുന്ന രോഗമുക്തരാകുന്നത്, ആശ്വാസം കിട്ടുന്ന വാർത്തകൾ അവരറിയിക്കണമെന്നത്. അപ്പൊ അറിയിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം, അപ്പൊ അവരൊക്കെ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കും. ഇതൊരു മനസ്സിന് മാത്രമല്ല, ആ മനസ്സിൻ്റെ സന്തോഷം ഉണ്ടാകുമ്പോൾ മുഖത്തിന് മുഖത്തിന് എന്തെന്നില്ലാത്തൊരു പ്രകാശം. ഇന്ന് ധാരാളം യുവതി യുവാക്കൾ അവരുടെ മേക്കപ്പിന് വേണ്ടിയാണ് ഭീമമായ സംഖ്യ ചെലവഴിക്കുന്നത്. ഈ ആർട്ടിഫിഷ്യൽ മേക്കപ്പുകളെല്ലാം കിഡ്നിക്ക് വരെ തകരാറുണ്ടാക്കുന്നു എന്ന് പുതിയ പഠനങ്ങൾ തെളിയിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. അതെല്ലാം ഒന്ന് കഴുകിയാൽ പോകുന്നതേ ഉള്ളൂ. എന്നാൽ ആർട്ടിഫിഷ്യൽ ഈ മേക്കപ്പുകളല്ല, മറിച്ച് ഒറിജിനൽ മേക്കപ്പുകളാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ. ഞാനൊരു സംഭവം ഓർക്കുകയാണ്. മലപ്പുറം സാന്ത്വനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി മഹാനായ ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് സ്റ്റേജിലേക്ക് കയറി വരുമ്പോൾ, ഇറങ്ങിപ്പോകുമ്പോൾ ഒരു മന്ത്രി വന്നു. മന്ത്രി വന്നിട്ട് എന്നോട് ചോദിച്ചു, പുള്ളിക്ക് എത്ര വയസ്സായെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങളെ അഭിപ്രായത്തിൽ എത്ര ആയിട്ടുണ്ടായിരിക്കും തിരിച്ചു ചോദിച്ചു. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു എബൌട്ട് 60 എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എബൌട്ട് 90 എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിനോട് ഒരു 60 വയസ്സായിട്ടുള്ളൂ എന്ന് കാന്തപുരത്തിന്. അപ്പം ഞാൻ പറഞ്ഞു 90-ന് അടുത്തായി എന്ന്. അപ്പം അദ്ദേഹം ചോദിക്കുക, എന്നാ പുള്ളിയുടെ മുഖത്ത് നോക്കിയിട്ട് അത് കാണണില്ലല്ലോ, പുള്ളിയുടെ മുഖത്ത് നോക്കിയാൽ ഇപ്പോഴും 60 തോന്നിക്കുന്നു. അതാണ് പുള്ളിയുടെ പ്രത്യേകത. പുള്ളി ചെറുപ്പകാലം തൊട്ടേ സ്വാതന്ത്ര്യങ്ങൾക്ക് കാന്തപുരം ഉസ്താദിന്റെ മുഖത്ത് നോക്കിയാൽ ഇന്നും ആ പ്രകാശം എന്തുകൊണ്ട്? കുട്ടിക്കാലം തൊട്ട് തുടങ്ങിയ സാന്ത്വന പ്രവർത്തനങ്ങളാ. അതാ വലിയ അംഫിൽ വജിഹി എന്ന് പറയുന്നത്. മാത്രല്ല, ആ ശരീരത്തിനും മനസ്സിനും മുഖത്തും ആ പ്രകാശപൂരിതമാകുമ്പോ വസിഹത്തം ഫിൽ ജിസ്മി, ഏത് ഷുഗറും പ്രഷറും കൊളസ്ട്രോളും എല്ലാം അങ്ങ് നോർമലായി മാറുക തന്നെ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മഹാനാ സുൽത്താൻ കാന്തപുരം ഉസ്താദ് എത്ര എത്ര സീരിയസ് ആയിരുന്നു, എന്തെല്ലാം കണക്കുകൂട്ടലുകളായിരുന്നു, എന്തെല്ലാം പരിഹാസങ്ങളായിരുന്നു, ഇനി തിരിച്ചു വരില്ല എന്നൊക്കെ പലരും പ്രവചിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഉസ്താദ് തിരിച്ചു വന്ന് ഇങ്ങനൊരു വേദിയിൽ പ്രഭാഷണം നടത്തിയത് എന്തുകൊണ്ട്? ഉസ്താദിന്റെ ആരോഗ്യം തിരിച്ചു കിട്ടിയതിന്റെ പിന്നെ രഹസ്യം ആലോചിച്ചാൽ മാഷാ Allah ഇതുപോലുള്ള സാന്ദ്ര പ്രവർത്തനങ്ങളാ. മാത്രല്ല, വമഹബ്ബത്തൻ ഫീ ഖുലൂബിൽ ഖൽഖ് വബറക്കത്തൻ ഫീ റിസ്ഖ്. അവരെന്ത് റെസ്റ്റോറൻറ്റ് തുടങ്ങാലും അവരെന്ത് കമ്പനി തുടങ്ങിയാലും അവരേത് ബിസിനസ് തുടങ്ങിയാലും അതിലൊക്കെ വലിയ ബർക്കത്തുണ്ടാകും. കാരണം ആളുകൾക്ക് അവരോട് വലിയ ഇഷ്ടമാണ്, അവരുടെ ബിസിനസ്സിൽ ആളുകൾ കയറി വരും. വമഹബ്ബത്തൻ ഫീ ഖുലൂബിൽ ഖൽഖ്. മാത്രല്ല, അവരെ ഇലക്ഷനിൽ മത്സരിച്ച അവരാ ജയിക്കുക, അവർക്കാ ജനങ്ങൾ വോട്ട് ചെയ്യുക. അടുത്ത പഞ്ചായത്ത് ഇലക്ഷനാ വരാൻ പോകുന്നത്. എൻ്റെ എതിർ പാർട്ടിക്കാരനാണ്, പക്ഷെ ഞാൻ രോഗബാധിതനായിട്ട് എന്നെ ആദ്യം ആംബുലൻസ് എടുത്ത് കൊണ്ടുപോയത് അദ്ദേഹമാണെങ്കിൽ ഞാൻ എൻ്റെ പാർട്ടി നോക്കാതെ ആരാരും അറിയാതെ ഞാൻ സ്വകാര്യമായിട്ട് അവർക്ക് വോട്ട് ചെയ്യും. വോട്ട് ചെയ്യാൻ എൻ്റെ മനസാക്ഷി എനിക്ക് പറയും, എൻ്റെ പാർട്ടി പറയും വോട്ട് ചെയ്യണ്ടെന്ന് പറയും, പക്ഷെ എൻ്റെ മനസാക്ഷി പറയും ഞാൻ ഇത്രയും രോഗബാധിതനായി വളരെ പ്രയാസപ്പെട്ട് വിഷമിച്ചു കൊണ്ടിരുന്നപ്പോൾ എന്നെ ആംബുലൻസ് എടുത്ത് കൊണ്ടുപോയത് അദ്ദേഹമല്ലേ, അദ്ദേഹത്തിന് ഞാനൊരു സഹായം വേണ്ടേ? കഴിഞ്ഞില്ല. അൽ-അഹ്യാഉ വൽ മുഹ്സിനു ഹയ്യും ഫി ഖുലൂബിൽ അവർ മരിച്ചാലും ജനമനസ്സുകളിൽ ജീവിച്ചിരിക്കും. ഇവിടെ ദിനം പ്രതി എത്ര ആളുകൾ മരിക്കുന്നുണ്ട്, അവരാരാ ഓർക്കുന്നത്? ആ സ്ഥാനത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നിറഞ്ഞു നിൽക്കുന്നവരെ മരിച്ചു നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും പതിറ്റാണ്ടുകൾ കഴിഞ്ഞാലും അവർ ജനമനസ്സുകളിൽ നിന്ന് മരിക്കുകയില്ല. അവർ ജനമനസ്സുകൾ എന്നെന്നും ജീവിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട് ഈ അവസാന നിമിഷം ഉണർത്താനുള്ളത്, ഇനിയും ഭീമമായ സംഖ്യയുടെ ധാരാളം പദ്ധതികൾ നമ്മുടെ പ്രവർത്തകരുടെ മുമ്പിലുണ്ട്. അതിനൊക്കെ ലക്ഷങ്ങൾ വേണ്ടതുണ്ട്. പറയാൻ പറ്റാവുന്ന വല്ലരുണ്ടെങ്കിൽ പറഞ്ഞെങ്കിൽ അർഹമുറാഹിമായ Allah പതിനായിരങ്ങളോ അയ്യായിരങ്ങളോ എത്ര പറഞ്ഞാലും നമുക്കത് മതിയാവില്ലല്ലോ. അർഹമായി ഞാൻ ഒന്നുകൂടി പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കണം. ഇതുകൊണ്ടാണ് ഇന്ന് വിദേശ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയൻ്റെ ഒക്കെ ഓരോ ബിസിനസ്സുകാരും അവരുടെ ഫണ്ടിൽ നിന്ന് 20%, 30%, 40% ഒക്കെ ചാരിറ്റിക്ക് നീക്കി വെക്കാൻ തീരുമാനിച്ചത്. അവർക്കൊന്നും ആഖിറത്തിൽ വിശ്വാസം ഉണ്ടായിട്ടല്ല, അവരുടെ കച്ചവടത്തിൽ ലാഭം ഉണ്ടാകുമെന്ന് കരുതിയത് കൊണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇത്രയും ധാരാളം സംഭാവനകൾ. ഇപ്പോൾ നോബൽ പ്രൈസിനെ കുറിച്ചൊക്കെ 8 കോടി ഉറുപ്പ്യല്ലേ ഒരു നോബൽ പ്രൈസിന് കൊടുക്കുന്നത്, 8ഉം 10ഉം കോടിയല്ലേ. ഇതൊക്കെ അങ്ങനെ ആര് ഇവർക്ക് ഇതുകൊണ്ടൊക്കെ കിട്ടിയ നേട്ടങ്ങളാണ്. അപ്പൊ ആയതുകൊണ്ട് ഇത് ദുന്യാവിൽ നിന്ന് നേട്ടം കിട്ടും, ആഖിറത്തിൽ നേട്ടം കിട്ടും. മാഷാ Allah, നമുക്ക് നാളെ റബ്ബിന്റെ മുമ്പിൽ വരുമ്പോൾ കിട്ടാനിരിക്കുന്ന നേട്ടങ്ങൾ തിട്ടപ്പെടുത്താൻ കഴിയില്ല. അർഹമുർറഹീമായ Allah ഇതിനെ സഹായിച്ച, സഹകരിച്ച, കൂടെ നിന്ന മുഴുവൻ ആളുകൾക്കും എല്ലാവിധ വിജയങ്ങളും നീ നൽകണേ Allah. പരാജയങ്ങൾ നൽകല്ല Allah. ഒരു ക്ഷീണവും തളർച്ചയും നീ നൽകല്ല Allah. അബ്ദുൽ സമദ് അമാനി നമുക്ക് മറക്കാൻ കഴിയില്ല. റബ്ബെ നീ തീർത്തും ശിഫയാക്കി പൂർണ്ണ ആരോഗ്യത്തോടെ നമ്മളിലേക്ക് തിരിച്ചു വന്ന് മുമ്പത്തേക്കാളേറെ ആരോഗ്യത്തോടെ ഇനിയും ദീർഘകാലം പ്രസ്ഥാനത്തിന് ജീവൻ സമർപ്പിക്കാൻ തൗഫീക്ക് നൽകണേ Allah. മഹാനായ കൻസുൽ ഉലമ, മഹാനായ ളിയാഉൽ മുസ്തഫ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഈ കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച മൂട് ഇവിടെ പറഞ്ഞ അസയ്യിദ് ഹാമിദ് അസയ്യിദ് ഫളിൽ അഹമ്മദ് തങ്ങൾ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരി, ഇവരൊക്കെ ഞങ്ങളുടെ കളിക്കൂട്ടുകാരാണ്. ഇവർ ഞങ്ങൾക്ക് ഏകദേശം ഒരേ വയസ്സ് തന്നെയാണ്. എൻ്റെ എളാപ്പയുടെ മകനാണ്, എൻ്റെ പെങ്ങളുടെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠനാണ് സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരി തങ്ങൾ. അർഹമുർറഹീമായ Allah അവരുടെയൊക്കെയും ദറജന ഉയർത്തി കൊടുക്കണേ Allah, ദറജന ഉയർത്തി കൊടുക്കണേ Allah. മഹാനായ താജുൽ ഉലമ, നൂറുൽ ഉലമ, കൻസുൽ ഉലമ, മഹാനായ താജുശ്ശരീ ആലി കുഞ്ഞു ഉസ്താദ്, പ്രിയപ്പെട്ട PK ഉസ്താദ്, അങ്ങനെ തുടങ്ങി ഇന്ന് മരിച്ചുപോയ ധാരാളം മഹത്തുക്കളുണ്ട്. റബ്ബെ അവരൊക്കെ ദറജ ഉയർത്തി കൊടുക്കണേ Allah. ഈ വിനിതന്റെ ശിഷ്യൻ ബഷാറദിനി റബ്ബെ ഏകദേശം ഒരു മാസത്തോളായി അദ്ദേഹത്തിന്റെ ഭാര്യ മരണപ്പെട്ടു, ബോധം തെളിയാതെ. അദ്ദേഹം അദ്ദേഹത്തിന്റെ പെങ്ങളും യാ ഷാഫി യാ Allah യാ യാ Allah, യാ മുആഫി യാ Allah, തീർത്തും നീ ശിഫയാക്കണേ Allah. ബഷാർ ഹദിയുടെയും അബ്ദുൽ സമദ് അമാനിയുടെയും ബഷാർ ഹദിയുടെ പെങ്ങളുടെയും ഒക്കെ രോഗം നീ തീർത്തും ശിഫയാക്കണേ Allah, തീർത്തും നീ ശിഫയാക്കണേ Allah. ഇതിനെ സഹായിച്ച ഇന്ന് നമ്മുടെ ഏറ്റവും വലിയ നേതൃത്വം മഹാനാ പട്ടു ഉസ്താദ്, പ്രിയപ്പെട്ട ഹക്കീം സഅദി ഉസ്താദ്, അതുപോലെ തന്നെ ഫാനി സുഖല്ലാ നീ ശിഫയാക്കണേ Allah. അങ്ങനെ തുടങ്ങിയ ധാരാളം ആളുകൾ, ഷാഫി തങ്ങൾ, മുസ്തഫ ദാരി ഉസ്താദ് ഗൾഫിൽ ഇതിന് വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ റബ്ബേ. അങ്ങനെ തുടങ്ങിയ SVSന്റെയും SSFന്റെയും അവസാനമായ ഒരു വാക്ക്, SVS platinum year വരുന്ന ഡിസംബർ പ്ലാറ്റിനം ഇയർ, അത് കേരള യുവജന സമ്മേളനം ഇൻഷാ Allah വരുന്ന ഡിസംബർ 27, 28, 29 തീയതികൾ തൃശ്ശൂരിൽ നടക്കുകയാണ്. വ്യത്യസ്ത പ്രോഗ്രാമുകളാണ്, നിങ്ങളതിൻ്റെ പ്രവർത്തകരാവണം.